ജനിച്ചതും വളർന്നതും എവിടെയാണ് അങ്ങ്?
ജനിച്ചത് കൊച്ചിയിലാണ്.
കൊച്ചിയിൽ.
പിന്നെ ആദ്യത്തെ ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം ഡൽഹിയിലായിരുന്നു. അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്തായിരുന്നു. പിന്നെ കുറച്ച് അഞ്ചാറ് വർഷം യു എസിലായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷം പന്ത്രണ്ട് കൊല്ലമായിട്ട് പത്ത് പിന്നെയും ഡൽഹിയിലാണ്,
ഡൽഹിയിലാണ്. എഞ്ചിനീയറിംഗ് പഠിച്ചത് ട്രിവാൻഡ്രം,
ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലാണ്.
അതിനുശേഷം നേരെ യു എസിലേക്ക് പോവാണ് ഉണ്ടായത്.
അത് കഴിഞ്ഞ് യു എസിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു. പിന്നെ അവിടെ ചില കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തു. സിസ്കോയിലുണ്ടായിരുന്നു, അവിടുത്തെ ഒരു ഫോർ ജി ചിപ്പ് ഡിസൈൻ ഫേമിലുണ്ടായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷം ഈ ടെക്നോളജി പോളിസി സ്പേസിലായിട്ട് പ്രവർത്തിക്കുന്നു. ഡൽഹി ബേസ്ഡാണ്.
ഒരു ടെക്നോളജി മേഖലയിൽ എന്തെങ്കിലും ഒരു സ്വപ്നം, ടെക്നോളജി ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്, അത് യങ്സ്റ്റേഴ്സിന് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്വപ്നമായിരിക്കും. പുതിയ കാലത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ യുവാക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത് ഈ നേരത്തെ പറഞ്ഞ ഹൈ മാസ്റ്റ് ലൈറ്റും ബസ് സ്റ്റാൻഡുമല്ല, കുറച്ചുകൂടെ ഉയർന്ന തലത്തിലുള്ളതാണ് എന്നുള്ള നിലയ്ക്ക് ഈ തരത്തിലുള്ള ഒരു ടെക്നോക്രാറ്റ് അല്ലെങ്കിൽ ആ തരത്തിലുള്ള നോളജുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എന്താണ് ഒരു സ്വപ്നം, ഇന്ത്യയുടെ ഒരു ടെക്നോളജി സ്വപ്നം?
ഏത് ഫീൽഡ് നോക്കിയാലും ഇന്ന് ടെക്നോളജി ഇല്ലാത്ത ഒരു ഫീൽഡും ഇല്ല. അതിപ്പം ഏറ്റവും ഏത് ഫീൽഡായാലും ഇപ്പം ഇന്ന് പ്രത്യേകിച്ചിപ്പം മോഡേൺ ഡേ ടെക്നോളജി, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ബിഗ് ഡേറ്റ, അതുപോലെ മെഷീൻ ലേണിംഗ്, ഇതെല്ലാം വന്ന് അതുപോലെ ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാ ഫീൽഡിലും അത് ഒരേപോലെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം അഗ്രികൾച്ചർ തൊട്ട് സ്പേസ് ആൻഡ് ഡിഫൻസ് വരെ എല്ലാം ഏത് ഫീൽഡും ഇന്ന് ടെക്നോളജി കാരണം പ്രൊഡക്ടിവിറ്റി വളരെ കൂടുന്നു, കപ്പാസിറ്റി വളരെ കൂടുന്നു. ഇപ്പം പല രംഗത്ത് ഞാൻ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ഇപ്പം ചിപ്പ് ഡിസൈൻ തൊട്ട് സൈബർ സെക്യൂരിറ്റി വരെ പല മേഖലയിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് എല്ലാ വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ ആയാലും ഹെൽത്ത് കെയർ ആയാലും എല്ലായിടത്തും ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ ഇതൊക്കെ കാരണം പ്രൊഡക്ടിവിറ്റി കപ്പാസിറ്റി എക്സ്പോണൻഷ്യലി ഇൻക്രീസ് ചെയ്യുന്നൊരു കാലമാണ്. അപ്പം എന്തെങ്കിലും സ്വപ്നം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്ത്യ സെൽഫ് സഫീഷ്യൻ്റ് ആവുന്ന ഒരു രീതിയിൽ എല്ലാ മേഖലയിലും എന്നിട്ട് കോർ ടെക്നോളജിയിലെല്ലാം ഇന്ത്യ സെൽഫ് സഫീഷ്യൻ്റ് ആകുക എന്നുള്ളത് നമ്മുടെ ഒരു നാഷണൽ മിഷനായിരിക്കും ആണ് ഇന്ന് തന്നെ. അത് കാരണമാണ് ഇന്ന് നമ്മൾ സെമി കണ്ടക്ടർ മിഷനും നമ്മുടെ സ്പേസ് പ്രോഗ്രാംസും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മിഷനും എല്ലാം ഇന്ന് മോദിജിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഇന്ന് അതാണ് നമ്മുടെ നമ്മുടെ മുന്നോട്ട് പോകുന്നതിൻ്റെ കോർ ഇതാണ്. അത് നമ്മൾ ശരിക്ക് കാണുന്നുമുണ്ട്. കാര്യം ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്ന് നമ്മൾ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഡിജിറ്റൽ ഇക്കോണമിയാണ്, മൂന്നാമത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഇക്കോണമിയാണ്. ഇപ്പം സ്റ്റാർട്ടപ്പുകൾ തന്നെ രണ്ടായിരത്തി പതിനാല് ഇന്ത്യയിലെല്ലാം കൂടെ അഞ്ഞൂറേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അത് ഏകദേശം ഒന്നേകാൽ ലക്ഷമായി. അത് തന്നെ പത്തിരുപത്തഞ്ച് ലക്ഷം യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മേഖലയും നമ്മൾ ഓപ്പൺ അപ്പ് ചെയ്ത് തുടങ്ങി. ഇപ്പോൾ സ്പേസ് സെക്ടർ രണ്ട് കൊല്ലം മുമ്പാണ് ഓപ്പൺ അപ്പ് ചെയ്തത്. ഇവിടെ ഒരുപാട് ചെറുപ്പക്കാർ ആ സെക്ടറിൽ ഇന്ന് ഇന്ന് സാറ്റലൈറ്റൊക്കെ അവർ തന്നെ പ്രൈവറ്റ് പ്രോഡക്ട്സ് ഇന്ന് വിക്ഷേപിക്കാൻ തുടങ്ങി. ഇതൊക്കെ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരാണ് ഇതൊക്കെ ഈ കമ്പനികളൊക്കെ തുടങ്ങുകയും ഇത് റൺ ചെയ്യുകയും ചെയ്യുന്നത്. അതുപോലെ ഇന്ന് ടെക്നോളജിയുടെ എല്ലാം കോർ സെമി കണ്ടക്ടേഴ്സാണ്. അപ്പം ഇതിൻ്റെ എല്ലാം ബ്രെയിനാണെന്ന് പറയാം. അപ്പം ഇതൊക്കെ ഇന്ന് വർഷങ്ങളായിട്ട് നമ്മളെല്ലാം ഇമ്പോർട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അതിലും സെൽഫ് സഫിഷ്യൻസിക്ക് നമ്മൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ സെമി കണ്ടക്ടർ മിഷൻ തുടങ്ങിയത്. അതുപോലെ ഇപ്പം ഡിഫൻസ് സെക്ടറിലും നമ്മൾ ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ മിലിറ്ററി ശക്തിയാണ്. പക്ഷേ കോറായിട്ടുള്ള പ്രോ പ്രോഡക്റ്റുകളെല്ലാം ഇന്ന് ഇന്ന് നമ്മൾ വാങ്ങിക്കുമായിരുന്നു. ചില പാർട്ടൊക്കെ ഇവിടെ ഉണ്ടാക്കും.
ഇപ്പം എല്ലാം നിർമ്മിച്ചു തുടങ്ങി.
പക്ഷേ ഇന്ന് നമ്മൾ വലിയ വലിയ സിസ്റ്റംസൊക്കെ ഉണ്ടാക്കി തുടങ്ങി. ഇപ്പം ഇപ്പം മിസൈൽസും റഡാർസും ഒക്കെ നേരത്തെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റുകളും ലാർജ് കോമ്പാക്ട് എയർക്രാഫ്റ്റുകളും ഹെലികോപ്റ്ററുകളും എല്ലാം ഇന്നിവിടെ ഉണ്ടാക്കാനുള്ള ഒരു ഇൻറ്റേർണൽ കപ്പാസിറ്റി നമ്മളിന്ന് ഇവിടെ ഇപ്പം കഴിഞ്ഞ കൊല്ലം സ്വന്തമായിട്ടൊരു എയർക്രാഫ്റ്റ് കാരിയർ, അതും ഇപ്പം ഒരു എൻജിൻ്റെ അമേരിക്കയും ഫ്രാൻസുമായിട്ട് ചേർന്ന് അതിൻ്റെ ഏറ്റവും കോറായിട്ടുള്ള എൻജിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഫീൽഡിലും ഫൈവ് ജി, സിക്സ് ജി ഇതിൻ്റെ എല്ലാം ക്രിട്ടിക്കലായിട്ടുള്ള കോർ ടെക്നോളജി ഇത്രയും ഇപ്പോൾ നമ്മൾ വലിയ കൺസ്യൂമേഴ്സാണ്. അതിൻ്റെ ക്രിട്ടിക്കലായിട്ടുള്ള കോർ ടെക്നോളജി ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാനുള്ള പരിശ്രമമുണ്ട്. അപ്പം കോറായിട്ടുള്ള സിസ്റ്റംസ് ഏരിയാസ് അല്ല ഇപ്പം ഡിഫൻസ് ആയാലും സ്പേസ് ആയാലും കമ്മ്യൂണിക്കേഷൻ ആയാലും അതുപോലെ ഹെൽത്ത്, ഇതിൻ്റെ എല്ലാം ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള പ്രോഡക്ട്സുകൾ അത് ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയാലേ നമുക്ക് ആ ഒരു ടിയർ വൺ രാജ്യമായി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അതിനുള്ള കാര്യങ്ങളാണെന്ന് മോദിജി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം അപ്പോൾ അതിന് അതൊക്കെ അടുത്ത് നിന്ന് കാണാൻ അതിൻ്റെ അതൊരു നല്ല എക്സ്പീരിയൻസാണ്.